Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള RT ഓഫീസുകളിലൊന്നായ തിരൂരങ്ങാടി സബ് RT ഓഫീസിൽ വാഹനമില്ലാത്തത് ജീവനക്കാരെ വലയ്ക്കുന്നു. ഉള്ള വാഹനം കട്ടപ്പുറത്തായതോടെ വാഹന പരിശോധനയ്ക്കും ടെസ്റ്റിന് പോകുന്നതിനുമടക്കം ഉദ്യോഗസ്ഥർക്ക് വാഹനമില്ലാതായി. ഉദ്യോഗസ്ഥർ സ്വന്തം വാഹനത്തിലോ ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനത്തിലോ ബസ്സിലോ മറ്റും പോകേണ്ട ഗതികേടിലാണ്. തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി ഉണ്ടായിരുന്ന വാഹനം 6 മാസം മുമ്പ് കാലാവധി കഴിഞ്ഞതിനാൽ ഒഴിവാക്കിയിരുന്നു. 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തിരൂരങ്ങാടി ഓഫീസിലെയും വാഹനം ഒഴിവാക്കിയത്. ഈ വാഹനം സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. സാധാരണ ഒരു ദിവസം തിരൂരങ്ങാടി ഓഫീസിൽ 75 രജിസ്ട്രേഷനാണ് നടക്കുക. ഫിറ്റ്നസ് ആഴ്ചയിൽ 350 മുതൽ 400 വരെയും RC renewal ഒരാഴ്ചയിൽ മാത്രമായി 200-ൽ അധികവും വരും. സ്വന്തമായി വാഹനമില്ലാത്തതുമൂലം കൃത്യമായി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തുന്നതിനും വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തുവാനും ഇടയ്ക്കിടെ ദേശീയപാത 66-ലും അല്ലാത്ത സ്ഥലങ്ങളിലും നടക്കുന്ന വാഹന പരിശോധനയ്ക്ക് പോകാനും കഴിഞ്ഞ 6 മാസക്കാലമായി ഉദ്യോഗസ്ഥർ ഏറെ പ്രയാസപ്പെടുകയാണ്. തിരൂരങ്ങാടി, കോട്ടക്കൽ, വേങ്ങര, തേഞ്ഞിപ്പാലം, പരപ്പനങ്ങാടി എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പരിശോധിക്കുന്നതിനും പരാതികൾ പരിശോധിക്കുവാനും കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. ഇതിനെല്ലാം മറ്റു വാഹനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് തിരൂരങ്ങാടി സബ് RT ഓഫീസിലെ ഉദ്യോഗസ്ഥർ. തിരൂരങ്ങാടി ഓഫീസിൽ വാഹനം അടിയന്തരമായി വേണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് ഇമെയിൽ അയച്ചുവെങ്കിലും നടപടി വൈകുകയാണെന്ന് പൊതുപ്രവർത്തകനായ KM Gafoor പറഞ്ഞു.
tirurangadi sub RT ഓഫീസിൽ നിലവിലുണ്ടായിരുന്ന വാഹനത്തിൻ്റെ കാലാവധി 15 വർഷം കഴിഞ്ഞ എന്ന കാരണത്താൽ കഴിഞ്ഞ മാർച്ച് മാസം 31-ാം തീയതി മുതൽ കട്ടപ്പുറത്താണ്. അത് കാരണം തിരൂരങ്ങാടി ഓഫീസിൽ നിലവിൽ സ്വന്തമായിട്ടൊരു വാഹനമില്ലാത്തൊരവസ്ഥയാണ് മോട്ടോർ വാഹന വകുപ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഒരേപോലെ പ്രയാസപ്പെടുന്നൊരവസ്ഥയാണ്. രാവിലെ CF നടക്കുന്നത്, വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടക്കുന്നത് VKWയുള്ള സ്ഥലത്ത് നിന്ന് പിന്നീട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കേണ്ട ഗ്രൗണ്ടിലേക്ക് ഓടണമെങ്കിൽ ഏകദേശം ഒരു 13-14 കിലോമീറ്റർ ഉണ്ട്. ഈ ദൂരം ഉദ്യോഗസ്ഥർ ഓടിയെത്തേണ്ട അവസ്ഥയാണ്. ഇതിന് സ്വന്തമായി വാഹനമില്ല. ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ബസ്സുകൾ കയറിയിട്ടാണ് മാറി മാറി ബസ്സോ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ടാണ് ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ എത്തേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ ഈ സമയത്ത് അവിടെ കാത്തു നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച്, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവരും പ്രയാസപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ഈ tirurangadi sub RT ഓഫീസിന് കീഴിൽ വേങ്ങര, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, കോട്ടക്കൽ തുടങ്ങി തേഞ്ഞിപ്പാലം നിലവിൽ 5ഓളം പോലീസ് സ്റ്റേഷനുകളായിട്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പരിശോധന നടത്തിയിട്ട് ആളുകൾക്ക് വാഹനങ്ങൾ വിട്ടുകൊടുക്കുവാനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട നാട്ടുകാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നടക്കം പരാതികൾ ലഭിക്കുമ്പോൾ തക്ക സമയത്ത് അതിൻ്റെ പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. അതിന് ഒരു യഥാർത്ഥ കാരണം വെച്ചാൽ അവർക്ക് വണ്ടി ഇല്ല എന്നുള്ളതാണ്. കാരണം പല വാഹനങ്ങളെയും ആശ്രയിച്ച് പലപ്പോഴായിട്ട് എത്തിപ്പെടേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഗതാഗത മന്ത്രിക്കും പരാതി നൽകിയിരുന്നെങ്കിലും വാങ്ങുന്നതിനുള്ള തീരുമാനമായി എന്നല്ലാതെ ഇതുവരെ വാഹനം ഇങ്ങോട്ട് തിരൂരങ്ങാടിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയിക്കുന്നത്.
ടാക്സ് ഇനത്തിലും മറ്റു ഇനത്തിലും അധിക വരുമാനമുള്ള ഓഫീസായ tirurangadi സബ് ആർടി ഓഫീസിന് അടിയന്തരമായി വാഹനം അനുവദിക്കണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ ആവശ്യം. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.